What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Pakka ട്രാൻസ്ഫർ അപ്ഡേറ്റുകളുമായിട്ടാണ് ഇന്നത്തെ video. Nkunku, Renato Veiga, Carney Chukwuemeka and പക്ക അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. മൂന്ന് പ്ലേയേഴ്സിനും ഇൻട്രസ്റ്റ് ഉണ്ട്. മൂന്ന് പ്ലേയേഴ്സിന്റെ ബിഡ് അതേപടി ചെൽസി റിജക്റ്റും ചെയ്തു. മൂന്ന് പ്ലേയേഴ്സിനും. റെനാറ്റോ വേഗയ്ക്ക് വിലറയൽ വന്നു. ചെൽസി പറഞ്ഞു, മച്ചാനെ, ഞങ്ങളുടെ ആസ്കിംഗ് പ്രൈസ് ഇതാണ്, വേണമെങ്കിൽ മേടിച്ചാൽ മതി. ബയൺ മ്യൂണിക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ലോണിൽ എടുത്തോളാം. ഈ ബയൺ മ്യൂണിക്ക് എഴുപത്തിമൂന്ന് മില്യൺ യൂറോസ് ലൂയിസ് ഡിയാസിനും അമ്പതോ അറുപത് മില്യൺ യൂറോസ് നിക്കോ നിക് വോൾട്ട്മോഡയ്ക്കും ബിഡ് ചെയ്ത ബയൺ മ്യൂണിക്ക് എൻകൂങ്കുവിന്റെ കേസ് വന്നപ്പോഴത്തേക്കും loan with an option to buy എന്ന് പറഞ്ഞപ്പോൾ ചെൽസി പറഞ്ഞു, അമ്പത് മില്യൺ പൗണ്ട് ആണ് ഞങ്ങളുടെ വാല്യുവേഷൻ, മീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മീറ്റ് ചെയ്യിക്കുക. ഞങ്ങൾ ആഡ് ഓൺസും സെൽ ഓൺ ക്ലോസും വെച്ചിട്ട് നമുക്ക് അമ്പത് മില്യൺ പൗണ്ട് മീറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വിൽക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ലോണിൽ വേണ്ട, we are not happy about it. And finally Carney ചുക്കുമെക്കയുടെ case വന്നപ്പോഴത്തേക്കും ആ ഒരു offer was insulting for Chelsea എന്നാ പറയുന്നത്. കാരണം ബൊറുഷ്യ ഡോർട്ട്മുണ്ട് നിങ്ങളെ വലിച്ചു നീട്ടിക്കൊണ്ട് പോവാണ്, loan with an obligation to buy with a heavy sell on clause എന്നൊക്കെ പറഞ്ഞു പോയപ്പോഴത്തേക്കും ചെൽസി പറഞ്ഞു, മച്ചാനെ വേണ്ട. കാരണം ബൊറുഷ്യ ഡോർട്ട്മുണ്ടിന് വിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം, പക്ഷെ നേരെ മറിച്ച് മേടിക്കാൻ വരുമ്പോഴത്തേക്കും അവർ പറയും, ഇല്ല, ഞങ്ങൾക്ക് ഇത്രയ്ക്ക് ബഡ്ജറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ വേണ്ട, നിങ്ങൾക്ക് കാശ് തരാണെന്നുണ്ടെങ്കിൽ പ്ലെയറിനെ എടുത്തുകൊണ്ട് പൊക്കോ. ആൻഡ് ചെൽസി പറയുന്ന പോയിന്റ് ഇതാണ്, വാദം ഇതാണ്, മൂന്ന് പ്ലേയേഴ്സും പോയില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇവിടെ തന്നെ ഇരുന്നോട്ടെ, നിങ്ങൾക്ക് ആ പ്ലേയേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിമിലൻ ഞങ്ങളുടെ ടേംസിൽ പ്ലേയേഴ്സിനെ മേടിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. കാരണം ഇപ്പോൾ നമ്മുടെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ എല്ലാത്തിനും നമ്മൾ സെറ്റാണ്, നമ്മൾ വേറെ വറീഡ് ആവണ്ട. ഇവരാരും ഒന്നും വലിയ ഹൈലി പെയ്ഡ് അല്ല. Yes, Nkunku slightly highly paid ആണ്, പക്ഷെ റെനാറ്റോ വേഗ നോക്കിയാലും കാർണെ ചുക്കുമെക്ക നോക്കിയാലും നമുക്ക് അവരെ ഒരു സീസണും കൂടെ ബോംബ് സ്ക്വാഡിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. So now the pressure is on the player and മറ്റുള്ള ക്ലബിന് ആവശ്യമുണ്ടെങ്കിൽ. ആൻഡ് ഇവിടെ ബയൺ മ്യൂണിക്കിന് എൻകുങ്കുവിനെ തീർച്ചയായിട്ടും വേണം. കാരണം കിൻസ്ലി കോമൻ പോയി, സാനെ എന്തെന്നാലും ടീമിലില്ല, and Jamal Musiala is out for the whole season ആ ഹൊറിബിൾ ഇഞ്ചുറിക്ക് ശേഷം. പിന്നെ അവർ ലൂയിസ് ഡിയാസിനെ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ they definitely need somebody experienced, ഒരു Bundesliga proven player, goal scorer who can play in that half space, number ten role. Damn, you have Nkunku. Experience പക്ക ഒരു അഡീഷൻ. ഈ പ്രത്യേകിച്ച് ഹാരി കെയിന്റെ കൂടെയൊക്കെ ഇരുന്ന് കളിക്കാൻ നേരത്തെ ആ ഒരു പ്രൊഫൈലിലൊക്കെ ഇരുന്ന് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ വിൻസെന്റ് കമ്പനിക്ക് ആവശ്യമുള്ള ഒരു പ്ലെയർ ആണ്. ആൻഡ് എന്തെന്നാലും ബയൺ മ്യൂണിക്കിന് അങ്ങനത്തെ ഒരു പ്ലെയർ പ്രൊഫൈൽ വേണം. കാരണം ജമാൽ മ്യൂസിയലിക്ക് പകരം ഉള്ളത് ഫ്ലോറിയൻ വിർട്സ് ആണ്, പിന്നെ ഉള്ളത് ഷാവി സിമൻസ് ആണ്. അതുകൊണ്ടാണ് ബയൺ മ്യൂണിക്ക് ഷാവി സിമൻസിന് വേണ്ടിയിട്ട് ബിഡ് ചെയ്തത്. പക്ഷെ ഷാവി സിമൻസ് ടച്ച് വുഡ്, അവന്റെ നല്ല മനസ്സ് കാരണം അവൻ പറയുന്നത് അവനിപ്പോ ചെൽസി മാത്രമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നുള്ളൂ. നൗ ഷാവി സിമൻസിനെ കിട്ടാത്തതുകൊണ്ട് ബയൺ മ്യൂണിക്കിന് പിന്നെ ഉള്ള ഒരു ഓപ്ഷൻ Nkunku ആണ്. ഷാവി സിമൻസിനെ ബയൺ മ്യൂണിക്ക് മേടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എൻകുങ്കുവിന്റെ പുറകിൽ വരില്ല. കാരണം Nkunku ബയന്റെ ടാർഗറ്റ് ആവാനായിട്ടുള്ള ഒരു കാരണം ആബ്സെൻസ് ഓഫ് ഷാവി സിമൻസ് ആണ്. Thankfully Xavi Simons says I want Chelsea. So Bayern needs Nkunku and Chelsea പറയുന്നത് നിങ്ങൾക്കൊരു പ്ലെയറിന് ആവശ്യമുണ്ട്, ഞങ്ങളുടെ വാല്യുവേഷൻ ഇതാണ്, വേണമെങ്കിൽ ഇത്രയും എടുത്തോ, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. സെയിം വിത്ത് റെനാറ്റോ വേഗ, അല്ല same with Carney Chukwuemeka. Carney Chukwuemeka Borussia Dortmund ഇട്ട് കളിപ്പിച്ചിട്ട് അവസാനം പ്രഷറൊക്കെ കൂട്ടി നമ്മൾ വാല്യുവേഷൻ കുറയ്ക്കുകയാണ് എന്നുള്ള ധാരണയിലാണെങ്കിൽ ചെൽസി ബോർഡ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പെർമനന്റ് സെല്ലോ സെല്ല് മതി, എൻകൂങ്കും പെർമനന്റ് സെയിൽ മതി, ഞങ്ങൾ loan with an option to buy ഞങ്ങൾ തരുന്നില്ല. So you want the player, മേടിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. റെനാറ്റോ വേഗയ്ക്ക് നമ്മൾ സെയിം തന്നെ വിലറയാൽ. പക്ഷെ വിലറയാൽ നമ്മുടെ ആസ്കിംഗ് പ്രൈസ് റെനാറ്റോ വേഗയുടെ കുറച്ചും കൂടെ കൂടുതലാണ്. പക്ഷെ വിലറയാൽ ആ ഒരു പ്രൈസിങ് വാല്യുവേഷനിലേക്ക് മീറ്റ് ചെയ്യാനായിട്ടൊരു സാധ്യത ഉണ്ടാവില്ല എന്ന് പറയണം. ബട്ട് മൂന്ന് പ്ലെയേഴ്സിനും ഇന്ന് മാർക്കറ്റിൽ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട് മാർക്കറ്റിൽ ഇതുവരെ ആരും അന്വേഷിക്കാത്തത്. സ്റ്റെർലിംഗ് പോകുന്നില്ല, ബെൻ ചിൽവെലിനെ കുറിച്ച് ആരും ഇതുവരെ ഒന്നും അന്വേഷിച്ച് വന്നിട്ടില്ല. നിക്കോളസ് ജാക്സനെ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ വിൽക്കണ്ട എന്നുള്ളൊരു മനസ്സിലിരിക്കുകയാണ്. പക്ഷെ ഈ പറയുന്ന പോലെ മെറസ്ക ഓപ്പൺ ആയിട്ട് പറഞ്ഞു, നിക്കോളസ് ജാക്സൺ ഞങ്ങളുടെ കൂടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല, വിൻഡോ സ്റ്റിൽ ഓപ്പൺ. ഇനി അവൻ പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യും, പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടേംസ് ഏതെങ്കിലും ക്ലബ്ബ് നമ്മൾ ചോദിക്കുന്ന പൈസ നിക്കോളസ് ജാക്സന് തരുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. തന്നാൽ നമ്മളന്ന് ബിയർ അടിച്ച് നമ്മൾ ആഘോഷിക്കും, തന്നില്ല എന്നുണ്ടെങ്കിൽ അവനെ ടീമിൽ തന്നെ വെച്ചോണ്ട് ഒരു സീസൺ മുഴുവനും ഓടിപ്പിക്കാനായിട്ടുള്ള പ്ലാനും മെറസ്കയ്ക്ക് അല്ലെങ്കിൽ ബോർഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് പോവാനുള്ള പ്ലെയേഴ്സ് ആരൊക്കെയാണ്? ഡാട്രോ ഫൊഫാനെ കുറിച്ച് സത്യം പറഞ്ഞത് ആരും ന്യൂസ് ഒന്നും പറഞ്ഞു കേട്ടില്ല. So Datro Fofana, Axel Disasi, Ben Chilwell, Raheem Sterling, ഈ നാല് പ്ലെയേഴ്സും are still pending. ബാക്കിയുള്ള മൂന്ന് പ്ലെയേഴ്സ് പിന്നെ ഏതോ ഒന്ന് രണ്ട് പ്ലെയേഴ്സ് ഉണ്ട്. നമുക്ക് കുറെ പ്ലെയേഴ്സ് വിൽക്കാനുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പേരിടയ്ക്കിടയ്ക്കൊക്കെ ഓർമ്മ വരുമ്പോൾ വീഡിയോ ചെയ്യാം. ബട്ട് ആസ് ഓഫ് now ഇന്നത്തെ news is about Nkunku, Renato Veiga and Carney Chukwuemeka. മൂന്ന് പേരിലും ക്ലബ്ബുകൾ ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷെ മൂന്ന് പേരുടെയും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചെൽസിക്ക് അപ്രൂവ് അപ്രൂവ്ഡ് ആയിട്ടില്ലാത്തതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ ഒതുക്കി മാറ്റി. We are waiting. ആരാണ് ഇനി ഈ പോക്കർ കളിയിൽ പ്രഷറിൽ ക്രംബിൾ ചെയ്യാൻ പോണേന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.